നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. യുദ്ധത്തിൽ തകർന്നിരിക്കുകയാണ് ഇസ്രായേലിന്റെ പല മേഖലകളും. പല മേഖലകളും തകർച്ചയിലായതുകൊണ്ട് തന്നെ അവിടെ നിന്ന് കരകയറുക എന്നൊരു ലക്ഷ്യത്തോടെ ഇസ്രായേൽ ഭരണകൂടം വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ വാർത്തകളിലൂടെ അറിഞ്ഞതാണ്. ഒരുപാട് തൊഴിൽ അവസരങ്ങൾ ഇസ്രായേൽ സൃഷ്ടിച്ചിരിക്കുന്നു. വിദേശ തൊഴിലാളികളെ രാജ്യത്തേക്ക് ക്ഷണിക്കുന്നു. അങ്ങനെ പതുക്കെ പതുക്കെ കരകയറാനുള്ള ശ്രമത്തിലാണ് ഇസ്രായേൽ. അതിനിടയിൽ നിർണായകമായ മറ്റൊരു നീക്കം കൂടി പരിസ്ഥിതി മേഖലയിൽ നടന്നിരിക്കുകയാണ്. ആ വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. വിപണിയിലെ പരാജയങ്ങൾ കൈകാര്യം ചെയ്യാനും അടിയന്തര ഉത്തരവുമായി ഇസ്രായേലിലെ പരിസ്ഥിതി സംരക്ഷണ മന്ത്രി ഇഡിറ്റ് സിൽമാൻ. പരിസ്ഥിതി സംരക്ഷണ മന്ത്രാലയത്തിന്റെ നയമനുസരിച്ച് മാലിന്യ സംസ്കരണ വ്യവസായത്തിന്റെ മാനേജ്മെന്റ് നിയന്ത്രിക്കുക, മെച്ചപ്പെടുത്തുക എന്നിവയാണ് ലക്ഷ്യം. ഉത്തരവിന്റെ ദ്രുതഗതിയിലുള്ള നടത്തിപ്പിനായി ഒരു പ്രൊഫഷണൽ റെഫറൻസ് പാസാക്കാൻ ബന്ധപ്പെട്ട കക്ഷികൾക്ക് നിർദ്ദേശം നൽകാൻ ധന, ആഭ്യന്തര, സാമ്പത്തിക മന്ത്രിമാരോട് നിർദ്ദേശിച്ചിരിക്കുകയാണ്. താൽക്കാലിക ഉത്തരവിലൂടെ മാലിന്യ സംസ്കരണ സേവനത്തെ അവശ്യ സേവനമായി പ്രഖ്യാപിക്കാൻ പരിസ്ഥിതി സംരക്ഷണ മന്ത്രാലയത്തെ അനുവദിക്കുമെന്ന് അവർ വ്യക്തമാക്കി. പാരിസ്ഥിതിക അപകടങ്ങൾ തടയുക എന്ന ലക്ഷ്യത്തോടെ മത്സരാധിഷ്ഠിത വിലയിൽ ന്യായമായ സേവനം നൽകുന്നതിന് പണം ഈടാക്കുന്നത് ഉൾപ്പെടെ മാലിന്യ വിപണിയുടെ പ്രവർത്തന വശങ്ങൾ സംബന്ധിച്ച് ഇതിലൂടെ മന്ത്രാലയത്തിന് അധികാരം കിട്ടും. നിലവിൽ പരിസ്ഥിതി സംരക്ഷണ മന്ത്രാലയത്തിന് മാലിന്യ മേഖലയിൽ സേവനങ്ങൾ നൽകുന്നത് ഉറപ്പാക്കാൻ ഉദ്ദേശിച്ചുള്ള നിയമപരമായ അധികാരങ്ങളും ഉപകരണങ്ങളും ഇല്ല എന്നാണ് ഇസ്രായേലിലെ പരിസ്ഥിതി സംരക്ഷണ മന്ത്രി പറയുന്നത്. അതിനാൽ ഈ മേഖലയിൽ സേവനങ്ങൾ നൽകാനും ശരിയായ പ്രവർത്തനപരമായ തുടർച്ചയും പ്രാപ്തമാക്കുന്ന അധിക അധികാരങ്ങൾ സൃഷ്ടിക്കേണ്ടതുണ്ട്. അടിയന്തര ആവശ്യത്തോട് ഉടനടി പ്രതികരിക്കുന്നതിന് പരിസ്ഥിതി സംരക്ഷണ മന്ത്രാലയം ഒരു ഇടക്കാല ഉത്തരവിന്റെ ഭാഗമായി ഒരു നിയമ ഭേദഗതി നിർദ്ദേശിക്കുന്നു. ഇത് പൗരന്മാർക്ക് ഈ അടിസ്ഥാന സേവനങ്ങൾ നൽകാനുള്ള കഴിവ് ഉറപ്പാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട് രൂക്ഷ വിമർശനവുമായി ഇസ്രായേൽ ധനമന്ത്രിയും തീവ്ര വലതുപക്ഷക്കാരനുമായ ബെസാലെൽ സ്മോട്രിച്ചു. US തയ്യാറാക്കിയ വെടിനിർത്തൽ കരാറിന്റെ തുടർ ചർച്ച നടക്കാനിരിക്കെയാണ് അദ്ദേഹത്തിന്റെ വിമർശനം. ഹമാസുമായുള്ള ഏതൊരു കരാറും ഇസ്രായേലിന് തോൽവിയും അപമാനവും ആയിരിക്കുമെന്ന് ഇസ്രായേൽ പാർലമെന്റിലെ ചർച്ചയ്ക്കിടെ മന്ത്രി പറഞ്ഞു. ഞങ്ങൾ ഹമാസിന് കീഴടങ്ങുന്ന കരാറിന്റെ ഭാഗമാകില്ല. ഈ കരാർ ഇസ്രായേലിന് തോൽവിയും അപമാനവും നൽകുന്നതായിരിക്കുമെന്നും യഹിയ സിൻവാറിന്റെ വിജയമായി ഇത് മാറുമെന്നും മന്ത്രി ചൂണ്ടിക്കാണിച്ചു. ഈ കരാറിൽ ഉൾപ്പെടാത്ത 90 ബന്ദികളെ കൊലപ്പെടുത്താൻ ഇത് വഴിയൊരുക്കുമെന്നും സ്മോട്രിച്ച് ആരോപിച്ചു.
Malayalivartha Plus. Like, share and subscribe.